ഇറാനെ തകർക്കാൻ വീണ്ടും വൻ പദ്ധതിയിട്ട് ഇസ്രായേൽ. ഗാസ മോഡൽ ഒഴിപ്പിക്കൽ. ഇറാന്റെ ആയുധ സൈനിക എണ്ണശാലകൾക്കടുത്ത് താമസിക്കുന്ന എല്ലാ ഇറാനികളും ഉടൻ അവിടെ നിന്നും മാറിപ്പോകണം. ഇതിനായി ഇസ്രായേൽ നൽകിയിരിക്കുന്നത് വെറും 6 മണിക്കൂർ സമയമാണ്. ഇറാനിയൻ ജനതയ്ക്ക് ഇപ്പോൾ ഈ അവസരത്തിൽ ഇസ്രായേൽ പറയുന്നത് കേൾക്കാതിരിക്കാനാകില്ല. ഖമേനിയുടെ ജനങ്ങൾക്ക് ഇസ്രായേലിനെ എങ്ങനെ അനുസരിക്കാതിരിക്കാൻ സാധിക്കും? കാരണം ഇസ്രായേൽ ഇറാന്റെ നിർണായകമായ എല്ലാ കേന്ദ്രങ്ങളും തകർക്കാൻ പോവുകയാണ്. മൂന്നിടങ്ങളിൽ നിന്നും ജനങ്ങളോട് ഉടൻ ഒഴിഞ്ഞു പോകാനാണ് ആവശ്യം. എണ്ണ കേന്ദ്രം, ആയുധശാലകൾ, സൈനിക ക്യാമ്പുകൾ, ഇവിടേക്ക് 6 മണിക്കൂറിന് ശേഷം ഇസ്രായേലിന്റെ എയർ സ്ട്രൈക്ക് ഉണ്ടാകുമെന്ന് തന്നെയാണ് മുന്നറിയിപ്പ്. ആയുധ ഫാക്ടറികൾക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങൾ ഒഴിപ്പിക്കാൻ ഇറാനിയൻ സിവിലിയന്മാർക്ക് ഞായറാഴ്ച സൈന്യം അഭൂതപൂർവമായ ഒരു ഒഴിപ്പിക്കൽ മുന്നറിയിപ്പ് നൽകി. അതിനുശേഷം ഇറാനിലും മാറ്റങ്ങൾ. ജനങ്ങൾ മാറിപ്പോകാൻ ഒന്നിച്ച് റോഡിലേക്ക് ഇറങ്ങി ഗതാഗത കുരുക്കായി. ഇസ്രായേൽ പറയുന്നത് ഇപ്പോൾ ഇറാനികൾ അനുസരിക്കുന്നു എന്ന തെളിവാണ് ഇറാന്റെ റോഡുകളിൽ പെട്ടിയും കിടക്കയും സാധനങ്ങളും വാരിക്കെട്ടി ഇറാനികളുടെ പലായനം. കാരണം അവർക്ക് മുന്നിൽ മറ്റു വഴിയില്ല. മുന്നിലുള്ള ഉദാഹരണം ഗാസയാണ്. പറഞ്ഞാൽ പറഞ്ഞത് ചെയ്യും. അതാണ് ജൂതരുടെ രീതി എന്ന് ഗാസ മുന്നിൽ നിർത്തി തറപ്പിച്ചു പറയാം. അതിനാൽ തന്നെ ഇറാനിയൻ ജനത ഇസ്രായേലിന്റെ ഒഴിപ്പിക്കൽ മുന്നറിയിപ്പിനെ വല്ലാതെ ഭയന്നു പലായനം തുടങ്ങിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പുതിയ യുദ്ധവാർത്ത. ഇറാന് മറ്റൊരു ഗാസയാകാനുള്ള വഴിയിലേക്കാണോ ഈ പോക്ക് എന്ന് പോലും തോന്നുകയാണ്. സൈനിക ആയുധ നിർമ്മാണ സൗകര്യങ്ങളിലും അവയുടെ സഹായ സ്ഥാപനങ്ങളിലും നിലവിൽ സന്നിഹിതരായിരിക്കുന്നതോ അല്ലെങ്കിൽ ഉണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നതോ ആയ എല്ലാ വ്യക്തികളും ഈ പ്രദേശങ്ങൾ ഉടൻ തന്നെ ഒഴിയണം എന്നാണ് ഇസ്രായേൽ സൈന്യം അറബിയിൽ ഇറക്കിയ അറിയിപ്പിൽ. ഇനിയൊരു അറിയിപ്പുണ്ടാകുന്നതുവരെ തിരികെ പോകരുത്, ആരും ഇസ്രായേൽ പറയാതെ അവരുടെ വീടുകളിലേക്ക് മടങ്ങി വരരുത് എന്നും ഇസ്രായേൽ പറയുമ്പോൾ ഗാസയിലെ മോഡൽ കൂട്ടൽ പലായനം തന്നെയാണ് ലക്ഷ്യം. എല്ലാവരെയും ഒഴിപ്പിച്ച് മഹാബോംബുകൾക്ക് വിഴുങ്ങാൻ ഇറാന്റെ നിർണായകമായ പട്ടണങ്ങൾ ഇസ്രായേലിന് മുന്നിലേക്ക് വരുന്നു. ഇസ്രായേലിന്റെ മുന്നറിയിപ്പ് അവഗണിക്കുന്ന ഏവരും മരണപ്പെടാൻ സാധ്യതയുണ്ട് എന്നും അറബിയിൽ ഇറക്കിയ അറിയിപ്പിലുണ്ട്. IDF Persian ഭാഷാ വക്താവ് മാസ്റ്റർ സർജൻ കമൽ പെൻഹാസിയും സൈന്യത്തിന്റെ പേർഷ്യൻ എക്സ് അക്കൗണ്ടിൽ ഇതേ മുന്നറിയിപ്പ് നൽകി. ഞായറാഴ്ച ടെഹ്റാനിലും രാജ്യത്തിന്റെ മറ്റിടങ്ങളിലും സ്ഫോടനങ്ങൾ തുടരുകയാണ്. എന്നാൽ മരണസംഖ്യയെക്കുറിച്ച് ഇറാന്റെ UN ambassador കഴിഞ്ഞ ദിവസം പുറത്തുവിട്ട റിപ്പോർട്ടിൽ ഇതുണ്ടായിരുന്നില്ല. വെള്ളിയാഴ്ച ഇസ്രായേൽ ആക്രമണം ആരംഭിച്ചതിനു ശേഷം 78 പേർ കൊല്ലപ്പെടുകയും 320-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു എന്ന് അദ്ദേഹം പറഞ്ഞു. ഇസ്രായേലിന്റെ കണക്കുകൾ അനുസരിച്ച് 500ഓളം ഇറാനിയൻ സൈനികർ കൊല്ലപ്പെട്ടു എന്നാണ് കണക്കുകൾ. ഇസ്രായേൽ വ്യോമസേന നിരവധി ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകൾ, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ, റഡാറുകൾ എന്നിവയ്ക്കൊപ്പം ഒറ്റ രാത്രി കൊണ്ട് ബോംബെറിഞ്ഞതായി ആക്രമണങ്ങളുടെ ദൃശ്യങ്ങൾ അറ്റാച്ച് ചെയ്തുകൊണ്ട് സൈന്യം പറഞ്ഞു. IDF പറയുന്നതനുസരിച്ച് ആക്രമണം നടത്തിയ ചില ലോഞ്ചറുകൾ രാത്രിയിൽ ഇസ്രായേലിന് നേരെ മിസൈലുകൾ പ്രയോഗിക്കാൻ ഉപയോഗിച്ചിരുന്നു. ഇസ്രായേലിലേക്ക് മിസൈലുകൾ അയച്ച് ഇറാന്റെ മിസൈൽ ലോഞ്ചറുകളാണ് ഇസ്രായേൽ അവസാന ആക്രമണത്തിൽ തകർത്തത്. ഇസ്രായേലിനെതിരായ ആക്രമണങ്ങൾ തടയുന്നതിനായി പടിഞ്ഞാറൻ ഇറാനിലെ ബാലിസ്റ്റിക് മിസൈൽ ലോഞ്ചറുകളെ വേട്ടയാടുന്നത് തുടരുമെന്ന് IDF അറിയിച്ചു. ഇറാനിയൻ വ്യോമാതിർത്തിയിൽ IDFന്റെ വ്യോമ മേധാവിത്വത്തിന്റെ ഭാഗമായി വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും റഡാറുകളും ആക്രമിച്ചു. സൈന്യം പറഞ്ഞ വിവരങ്ങൾ അങ്ങനെയാണ്. അതേസമയം ഇസ്രായേലിൽ ഇറാൻ നടത്തിയ മിസൈൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവർ 10 പേരായിരിക്കുന്നു. 200ഓളം പേർക്ക് പരിക്കേറ്റു. ശനിയാഴ്ച രാത്രി മധ്യനഗരമായ ബാറ്റിയാമിലെ ഒരു റെസിഡൻഷ്യൽ കെട്ടിടത്തിലേക്ക് ഇറാനിയൻ ബാലിസ്റ്റിക് മിസൈൽ പതിച്ചതിനെ തുടർന്ന് കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും 3 പേരെ കാണാതാവുകയും ചെയ്തത് ഉൾപ്പെടെയാണിത്. ഇസ്രായേലിൽ ഇറാന്റെ മിസൈൽ വീണ് 8 വയസ്സുള്ള ഒരു പെൺകുട്ടി, 10 വയസ്സുള്ള ഒരു ആൺകുട്ടി, 18 വയസ്സുള്ള ഒരു ആൺകുട്ടി എന്നിവർ ഉൾപ്പെടെ 6 പേർ ബാറ്റിയാമിൽ കൊല്ലപ്പെടുകയും 100-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി രക്ഷാപ്രവർത്തകർ അറിയിച്ചു. News desk Karma News.